ഖാത്വേയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഒരു അൺബോക്സിംഗ് ആണ്. നമ്മളുടെ ചാനലിലെ അൺബോക്സിംഗ് ഒന്നും പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞാൻ ഓരോ സാധനങ്ങൾ വാങ്ങുന്നു, ഓരോ ആവശ്യത്തിന് അത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നല്ലതാണെങ്കിൽ മാത്രം അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പം ഈ R G B L E D stick light ഞാൻ വാങ്ങിയത് നമ്മുടെ ജോയിയേട്ടൻ്റെ ഷോപ്പിൽ നിന്നാണ്, വയനാട് ജില്ലയിലെ കൽപ്പറ്റ. അപ്പം അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ കൊടുക്കാം. ഒരുപാട് സാധനങ്ങൾ ആ ഷോപ്പിലുണ്ട്. ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, വീഡിയോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്ടംപോലെ സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. A K P A all Kerala photographers അസോസിയേഷൻ്റെ അമരക്കാരനാണ് ജോയിയേട്ടൻ. ജോയിയേട്ടൻ്റെ മോനും ഒക്കെയാണ് കടയിലുണ്ടാവുക. അവർക്ക് സുൽത്താൻ ബത്തേരിയിൽ ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൻ്റെയും പ്രൊമോഷൻ അല്ല കേട്ടോ ഇത്, ഞാൻ വാങ്ങിയൊരു സ്ഥലം പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ R G B L E D light, അപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ച സമയത്ത് ഗോഡോക്സ് പോലുള്ള കമ്പനികളൊക്കെ വമ്പൻ വിലയാണ്. നമുക്കത് അങ്ങനെ അങ്ങോട്ട് താങ്ങേണ്ട ഒരു വിലയല്ല. ഇഷ്ടംപോലെ ആളുകളത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, എനിവേ എന്തായാലും എനിക്ക് ചെറിയൊരു പൈസയ്ക്ക് ഒരു സ്റ്റിക്ക് ലൈറ്റ് വേണം എന്ന് തോന്നിയപ്പം നമ്മൾ ഇതെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ഫങ്ഷനൊക്കെ ഉപയോഗിച്ച് നോക്കിയപ്പം സംഭവം സൂപ്പറാണ്, അടിപൊളി സാധനമാണ്. ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു എൽ ഇ ഡി നമ്മളുടെ ലൈറ്റ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സ്വന്തമായിട്ടൊന്ന് പഠിക്കണമല്ലോ. അപ്പോൾ പഠിച്ചൊക്കെ നോക്കിയ സമയത്ത് സംഭവം അടിപൊളിയാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല ഫോട്ടോസ് എടുക്കാം, നല്ല വീഡിയോസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രത്യേകത, നമ്മൾ ഒറ്റയ്ക്കാണ് ഒരു വീഡിയോ എടുക്കാൻ പോകുന്നതെങ്കിൽ ഈ സ്റ്റിക്ക് ലൈറ്റ് നമുക്ക് സ്വസ്ഥമായിട്ട് ഒരു ലൈറ്റ് സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ അത് അതിൻ്റെ ലൈറ്റ് നമ്മുടെ ഫോണിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അത് വലിയൊരു സഹായമായിട്ട് തോന്നി. ഒറ്റയ്ക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ആരും സഹായമില്ലെങ്കിലും ലൈറ്റിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നമുക്കത് ഫോണിൽ, നമ്മുടെ സ്വന്തം ഫോണിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കൊന്ന് അയച്ചു നോക്കാം. നമ്മൾ നല്ലൊരു ബോക്സാണ്. നല്ല നമ്മൾ പാക്ക് തുറക്കുമ്പം ഇങ്ങനെയാണ് കാണാം. നല്ല ഭംഗിയുള്ള ഒരു പാക്ക്. ക്യാരി ബാഗ് സൂപ്പറാട്ടോ, അടിപൊളി ക്യാരി ബാഗാണ്. നല്ല ഭംഗിയില്ലേ, അടിപൊളി ഒരു ക്യാരി ബാഗ്. ഇത് ഹിഫിൻ ഹൈഫിൻ എന്നൊക്കെയാണ് തോന്നുന്നു ഉച്ചരിക്കുന്നത്. എന്തായാലും ഹൈഫിൻ എന്നും ഇപ്പോൾ നമുക്ക് പറയാൻ തൽക്കാലം. അതിൻ്റെ എച്ച് എഫ്
അറുന്നൂറ് സിക്സ് ഹൺഡ്രഡ് ആണ്.
ഇതിൻ്റെ ബ്രാൻഡിങ്ങിൻ്റെ താഴെ തന്നെ കീപ്പ് ക്ലിക്കിംഗ് എന്നും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പം സംഭവം ഏകദേശം മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അത് തുറന്നുപയോഗിച്ചാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പം തുറന്നു കഴിഞ്ഞാൽ ഓ സംഭവം ഇങ്ങനെയാണ് ഉണ്ടാവുക. അതിൻ്റെ ഡോറൊക്കെ മടക്കി വെച്ചിട്ട് നല്ല ഭദ്രമായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? സാധനം ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് ഡോറൊക്കെ വളരെ ഈസി ആയിട്ട് തുറക്കാം. ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ എന്തൊക്കെയാണുള്ളത് നോക്കാം. ലൈറ്റ് വിട്ടിരിക്കട്ടെ. ഇതിൽ ഹൈഫിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. അതോടൊപ്പം സി ടൈപ്പ് ചാർജിങ് കേബിളാണ് വരിക. അത് അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു സി ടൈപ്പ് ചാർജിങ് കേബിൾ ഉണ്ട്. പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട സാധനം കൂടിയുണ്ട്, ഒരു ബാർകോഡ് ഉണ്ട്.
ഈ ഒരു ബാർകോഡിൽ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷനിൽ പോവുകയും ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ലൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ഇരിക്കട്ടെ. നമുക്ക് തൽക്കാലം നമ്മളെ ക്യാരി ബാഗ് അടച്ചു വെക്കാം. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി സൂപ്പറായിട്ട് തോന്നി. ഇത് മെറ്റലാണ്, ഈ ഭാഗം രണ്ട് ഡോറ് മെറ്റലാണ്. പക്ഷേ ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആയിട്ടാണ് തോന്നിയത്. പ്ലാസ്റ്റിക് ആണോ ഫൈബറാണോ I don't know. പിന്നെ അടിപൊളിയായിട്ട് ബട്ടൺ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബ്രാൻഡിങ് ലൈറ്റിലും ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റും, കാണുന്നില്ലേ? ഈ ഭാഗത്തൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള സംഭവം യൂണിവേഴ്സൽ സ്ക്രൂ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്, യൂണിവേഴ്സൽ സ്ക്രൂ. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിതിൽ ലൈറ്റ് സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് എങ്ങോട്ടാണോ ലൈറ്റ് വേണ്ടത് ആ ഭാഗത്തേക്ക് നമുക്ക് ലൈറ്റ് ഡോറിൻ്റെ ഈ ഡോറ് കൺട്രോൾ ചെയ്തുകൊണ്ട് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓണ് ഓഫ്, അതോടൊപ്പം സി ടൈപ്പിൻ്റെ ചാർജിങ് പോർട്ട് ഇവിടെയാണുള്ളത്. പിന്നെ നമ്മൾക്ക് നാല് ബട്ടണാണ് കൊടുത്തുള്ളത് പ്രധാനമായിട്ട്. അതിൽ മുകളിൽ ഇടതുഭാഗത്തുള്ളത് മോഡ് ബട്ടണാണ്. ഈ മോഡ് കൺട്രോൾ ചെയ്തിട്ടാണ് നമുക്ക് വ്യത്യസ്തമായ കളറിലേക്കും ലൈറ്റ് കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ മൂന്ന് ബട്ടണുണ്ട്. അത് അതിൻ്റെ പെർസെൻറ്റേജ് കൂട്ടാനും കുറയ്ക്കാനും മോഡിൽ നമുക്ക് എന്ത് ഓപ്ഷനാണോ കിട്ടിയത് അതിൽ ചേഞ്ചസ് വരുത്താനാണ് മറ്റ് മൂന്ന് ബട്ടണുള്ളത്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓ, ഓൺ ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണുന്നത്, കണ്ടില്ലേ? അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് മോഡിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇത് മാറ്റം വരുത്താം. അപ്പം നമ്മൾ മോഡിൽ പ്രസ് ചെയ്തപ്പം ഇത് മാറിയിട്ടുണ്ട്, കളർ വൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മോഡ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോഡിൽ വന്നിട്ടുള്ള ലൈറ്റ് നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. കാണുന്നില്ലേ? ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണുന്നില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇതിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒരു പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു, അത് നമുക്കിത് വീണ്ടും കൂട്ടിക്കൊണ്ടുവരാം.
അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വരുത്താൻ വേണ്ടി നമുക്ക് പറ്റും. ഏത് കളറാണോ ഉള്ളത് ആ കളറിൻ്റെ പെർസെൻറ്റേജ് ഒന്ന് മുതൽ നൂറ് വരെ കൂട്ടാൻ വേണ്ടി പറ്റും. അത് ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. രണ്ടായിരത്തി അഞ്ഞൂറ് കെ മുതൽ
ഒൻപതിനായിരത്തി തൊള്ളായിരം.
കെ വരെ കളർ ടെമ്പറേച്ചർ റേഞ്ചാണ് ഇതിലുള്ളത്. അത് നമുക്ക് ഈസി ആയിട്ട് ഇതിലും മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. അതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് എ എം എച്ച് ബാറ്ററി ഇതിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മണിക്കൂർ സൂപ്പറായിട്ട് നമുക്കിത് പിന്നെ ഒരു കുഴപ്പം കൂടാണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എങ്ങനെയുണ്ട് കളറ്? മോഡിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിത് മാറ്റാൻ പറ്റും. വീണ്ടും മോഡിൽ മാറ്റി ആ വ്യത്യസ്തമായ കളറ് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡെൻസിറ്റി കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മോഡിൽ മാറ്റം വരുത്തിയിട്ടാണ് കാണിക്കുന്നത്. എങ്ങനെയാണിത് ക്യാമറയിൽ കിട്ടുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര നല്ല മാറ്റം മോഡിൽ പ്രസ് ചെയ്തുകൊണ്ട് എല്ലാ റേഞ്ചിലേക്ക് നമുക്ക് കളറ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അടിപൊളി R G B stick ലൈറ്റാണ്. വേണമെങ്കിൽ ചെറിയ പൈസ കിട്ടും, വാങ്ങിയിട്ടൊന്ന് പരീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് ഓഫ് ചെയ്യാം. ഒരു രണ്ട് ഫങ്ഷന് ഞാനിത് ഉപയോഗിച്ച് നോക്കി. വളരെ നല്ല ക്വാളിറ്റി വീഡിയോസും ഫോട്ടോസൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എനിക്ക് ഇത് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്നുള്ള, അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് പിന്നെ കൂടുതൽ സമയം പിടിച്ചു നിൽക്കുന്നത് കൊണ്ടൊരു വിഷമോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഈ ഡോറിൻ്റെ ഒരു ഫങ്ഷൻ നല്ല സൂപ്പറായിട്ട് തോന്നി. ഇത് എങ്ങനെ വേണമെങ്കിൽ ലൈറ്റ് നമുക്ക് ആളുടെ മുഖത്തേക്ക് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കൊണ്ട് അടിപൊളിയാണ്. പിന്നെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് ആയതുകൊണ്ട് എവിടെ വെച്ചിട്ടും നമുക്ക് സ്വസ്ഥമായിട്ട് ചാർജ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചാർജ് ആവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ Hifin H F
Six hundred.
keep clicking R G B L E D stick ലൈറ്റിൻ്റെ പ്രത്യേകതകൾ.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ബോക്സിൽ ഇതേപോലെ ഒരു ക്യു ആർ കോഡിൻ്റെ ഒരു ഒരു ചെറിയൊരു കാർഡ് തന്നിട്ടുണ്ട്. ഈ കാർഡ് നമ്മൾ നമ്മളെ ഫോണിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആപ്ലിക്കേഷനിലാണ് പോവുക. അപ്പോൾ നമ്മൾ അത് റെക്കോർഡ് അടക്കം കാണിച്ചു തരാം. നമ്മളെ ഫോണിൽ L E D L Y D എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ കാണാം. ആപ്ലിക്കേഷനാണ് അതിൽ ഇൻസ്റ്റാൾ ആവുക നമ്മൾ ആ ക്യു ആർ കോഡ് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മളെ സ്റ്റിക്ക് ലൈറ്റ് നമ്മൾ ഒരു ചുമരിലേക്ക്, നമ്മുടെ സ്റ്റുഡിയോൻ്റെ ചുമരിലേക്ക് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിലൊരു നീല പ്രകാശമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ L E D L Y D ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്യും. സെർച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തിട്ട് നമ്മളെ ലൈറ്റ് എവിടെയുള്ളതെന്ന് കണ്ടെത്തും. ഇപ്പോൾ ദാ നമ്മളെ ലൈറ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. ദാ ലൈറ്റിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലൂടൂത്ത് കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ഷൻ കാണിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സി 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 ടി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. സി സി ടിയിൽ ഇട്ടപ്പം ഇങ്ങനെ മാറി. അല്ല, നമ്മളെ ലൈറ്റും ഇതും കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമുക്ക് ഈ ഇവിടെ പോയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ലൈറ്റിൻ്റെ ഡെൻസിറ്റി കുറയ്ക്കാം. ഏറ്റവും ഉയർന്ന കെയിലേക്ക് വന്നു. നമുക്ക് തിരിച്ച് ഇങ്ങനെ എങ്ങനെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ, മാറ്റി കൊടുക്കുകയാണെങ്കിൽ കളർ ഇങ്ങനെ കൂടിയും കുറഞ്ഞും എന്താണോ നമ്മൾ വിചാരിക്കുന്നത് ആ കളറ് ഇതിൽ വളരെ സിമ്പിളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ എച്ച് എസ് ഐ കൊടുക്കുകയാണെങ്കിൽ കളറിൻ്റെ ഒരു ഇതാ ഇതേപോലത്തെ ഒരു വലിയ ഒരു
കളർ വീല് വരും.
കളറിൻ്റെ ആ റൗണ്ടിലേക്ക് നമ്മളിത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള കളർ വേരിയേഷൻ, കളർ ചേഞ്ചിങ് എല്ലാം നമ്മളെ സ്റ്റിക്ക് ലൈറ്റിൽ സാധ്യമാവും. ഈ ഒരു പരിപാടി വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. നമ്മൾ വിചാരിക്കുന്ന കളറ്, നമുക്ക് ആഗ്രഹമുള്ള കളറിലേക്ക് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിൻ്റെ പെർസെൻറ്റേജ് ഇതേപോലെ കുറയ്ക്കാനും കൂട്ടാനും അതും പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ പോലും ഇതേപോലുള്ള ലൈറ്റ് സ്റ്റാൻഡ് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് പറ്റും. പിന്നെ ഇതിൽ എഫക്റ്റുകളുണ്ട്, നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇത്രയും എഫക്റ്റുകൾ കണ്ടോ? അത് നമ്മൾ ഏതിലാണ് ഇടുന്നത് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ടി വിൻ്റെ ഇതായി, ചെറിയ മെഴുകുതിരി കത്തുന്ന ലൈറ്റ്, അതിൻ്റെ തന്നെ ഇവിടെ ഇത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. കണ്ടില്ലേ? ഇത് നമ്മൾ സ്ലൈഡർ ഇങ്ങനെ നീക്കുന്നതിനനുസരിച്ചിട്ട് നമുക്കിത് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അങ്ങനെ ഇത്രയും എഫക്റ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് അതിൽ കൊണ്ടുവരാം, ആ ലൈറ്റിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഭയങ്കര രസമായിട്ട് തോന്നിയത്. ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇതൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. വേവ് കണ്ടില്ലേ, ഇത് നല്ലതാണ്. അത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടുള്ള സംഭവം. അങ്ങനെ ഇതിൽ കൊടുത്തിട്ടുള്ള എന്തും നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഒരുപാട് എഫക്റ്റുകളുണ്ട്, ആ എഫക്റ്റുകളിലേക്കൊക്കെ പോവാം വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരെ നിന്നുകൊണ്ട് പോലും നമ്മളുടെ ഫോണിൽ ഈ സാധനം വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് തന്നെ വേണം കരുതാൻ. ഇതിൽ കളർ വീല് സൂപ്പറാട്ടോ. നമുക്കിതാ കളർ വീലിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്തി ലൈറ്റ് ഇവിടെ അതിൻ്റെ മാറ്റങ്ങൾ, ഇവിടെ മാറ്റങ്ങൾ, ഇങ്ങനെ അതിൻ്റെ പ്രകാശത്തിൻ്റെ തീവ്രത കുറയ്ക്കാനും കൂട്ടാനും അങ്ങനെ എല്ലാം കൂടി വരുന്ന സമയത്ത് നമ്മൾ hyphen H F
Six hundred.
keep clicking എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവം തന്നെ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ക്ലിക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോസ് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ലൊരു മാർഗം ആണ് സംഭവം. അപ്പോൾ വളരെ സില്ലിയായിട്ട് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം.
നല്ല ഫോട്ടോസ് ആഗ്രഹിക്കുന്നവർ, നല്ല വീഡിയോ ആഗ്രഹിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാം, പരീക്ഷിക്കാം. Okay, thank you, bye bye.